ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി രാജിക്കത്തൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. എന്നിട്ട് റിലീവിങ് ലെറ്ററിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്ന് സോറിയൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, താങ്കൾ എന്നോട് സോറി പറയേണ്ട യാതൊരു കാര്യമില്ല, കാരണം താൻ എന്നോടൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയണം, അതുകൊണ്ടൊന്നും അല്ലല്ലോ, ഞാൻ ആ സമയത്ത് ഇടിച്ചു കയറി വന്നതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറയണം. അപ്പോൾ സുധി പറയുകയാണ്, അതൊന്നുമല്ല കാരണം, ഇതൊക്കെ പണത്തിൻ്റെ കൊഴുപ്പുകളാണ്. ഇപ്പോൾ ക്വാളിഫിക്കേഷൻ്റെ കാര്യം നോക്കുക, നമ്മൾ എത്രയും പഠിച്ച് കഷ്ടപ്പെട്ടാണ് ഇത്രയേറെ വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടായിട്ടാണ് നമ്മൾ ഓരോ കമ്പനിയിലേക്ക് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് നമ്മളെ അവരെ അടിമയാക്കി വെച്ചിരിക്കുന്ന വെച്ചിരിക്കുക എന്ന് വെച്ചാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ച് ഇതല്ലെങ്കിൽ ഇതിനേക്കാളും മികച്ച കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ ആയാലും കിട്ടും, അതിന് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഇവരുടെ ഒന്നും അടിമയായിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സുധി പറയുകയാണ്, ഇത് മാത്രമല്ല പ്രശ്നം, എല്ലായിടത്തും പണം തന്നെയാണ് പ്രശ്നം. നേരെ മറിച്ച് നമ്മുടെ കയ്യിൽ കുറച്ച് പണം ഉണ്ടായിരുന്നെങ്കിൽ ആരും നമ്മളിങ്ങനെ ഇട്ട് തട്ടൂല. അതുമാത്രമല്ല, ശ്രുതിയുടെ കാര്യം തന്നെ എടുത്താലെന്താ, താൻ തൻ്റെ താൻ തൻ്റെ പ്രൊഫഷനിലെ ബെസ്റ്റ് ആയതുകൊണ്ടല്ലേ തന്നെ ഇവരൊക്കെ ഇരിക്കുന്നിടത്ത് വിളിക്കുന്നത്. നേരെ മറിച്ച് തൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ ഒരു സ്വന്തമായിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ആരും തന്നെ ആരുടെ അടുത്തും താൻ പോയി ചെയ്യേണ്ട കാര്യം വരില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് സുധിയുടെ ക്വാളിഫിക്കേഷൻ മനസ്സിലാക്കാനായിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് ഒരു കാർഡ് കൊടുക്കുകയാണ്. അങ്ങനെ അതേസമയം അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് കൊണ്ടുവന്നിട്ട് റിലീവിങ് ലെറ്റർ വിളിച്ച് കൊടുക്കുകയാണ് ശ്രുതിക്ക്. അങ്ങനെ എന്നിട്ട് സ്റ്റാഫ് പറയുകയാണ്, സാറ് ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് തയ്യാറാവാഞ്ഞത് കൊണ്ടല്ലേ ഇത്രയും വലിയ വഷളായത് എന്നിങ്ങനെ പറയുകയാണ്, ഈ പ്രശ്നം വഷളായത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല, കാരണം ഇതല്ലെങ്കിൽ ഇതിനേക്കാളും ഇതിനേക്കാളും ബെസ്റ്റായിട്ടുള്ളൊരു കമ്പനിയിൽ ജോലിക്ക് കയറാമെന്നുള്ള ഉറപ്പെനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് റിലീവിങ് ലെറ്റർ വാങ്ങിച്ചിട്ട് നമ്മുടെ ശ്രുതിയോട് ചെന്നിട്ട് പറയുകയാണ്, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണുമ്പം മിണ്ടാം എന്ന് പറഞ്ഞിട്ട് സുധി അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതിയുടെ കയ്യിലിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ കാർഡ്. അത് തിരിച്ച് ശ്രുതി കൊണ്ടുപോയി കൊടുക്കുന്നുമില്ല, ശ്രുതിയാണെങ്കിൽ അതിനെക്കുറിച്ച് ഓർക്കുന്നുമില്ല, പുള്ളിക്കാരൻ അങ്ങ് പോവുകയാണ്. അങ്ങനെ അതേ സമയത്തുണ്ടല്ലോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സുധി ഇങ്ങനെ പതുങ്ങി പതുങ്ങി വീട്ടിലോട്ട് കയറി വരികയാണ്. കാരണം അമ്മയെ ഫേസ് ചെയ്യാൻ വയ്യ, ജോലി പോയി എന്നറിയുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഉള്ള ആ ഒരു വില കൂടി കാണില്ല എന്ന് പുള്ളിക്കാരനറിയാം. അതുകൊണ്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി വന്നിങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരികയാണ്. ചന്ദ്രമതി ചോദിക്കുകയാണ്, അയ്യോ മോനെ, നീ എന്താ ഇന്ന് നേരത്തെ വന്നത്? സാധാരണ ഈ സമയത്തല്ലല്ലോ നീ വരുന്നത്, എന്താടാ പറ്റിയത്, നിനക്കെന്താ സുഖമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നെറ്റിയിലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്, കവിളിലൊക്കെ പിടിച്ച് നോക്കുകയാണ് അമ്മ. അപ്പോൾ സുധി പറയാണ്, ഏയ് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അമ്മേ, ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറയുകയാണ്. എന്താടാ, എന്താ കാര്യം? അത് അമ്മേ, അവിടുത്തെ ജോലി ഞാൻ വേണ്ടാന്ന് വെച്ചു. വേണ്ടാന്ന് വെച്ചോ? എന്താടാ ഈ പറയുന്നത്? അതെ അമ്മേ, അവിടുത്തെ ജോലി എനിക്ക് ശരിയാവില്ല. അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, അതിനേക്കാളും നല്ല ജോലി എനിക്ക് കിട്ടും.
ആ അവിടുത്തെ ആ മാഡത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യമൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അവരെന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, ഇങ്ങനെ ആയാൽ എന്താ ചെയ്യുന്ന മോനെ, നമ്മൾ നമ്മൾ ഏതൊരു സ്ഥാപനത്തിൽ പോയാലും അവിടെ ചിലപ്പോൾ നമ്മൾക്ക് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന ആളുകളൊക്കെ കാണും. പലതും നമ്മൾ ചിലപ്പോൾ സഹിക്കേണ്ടതായിട്ടും വരും. അതൊക്കെ അതിനൊക്കെ നമ്മൾ ജോലി ഉപേക്ഷിച്ച് പോവാമെന്ന് വെച്ചാൽ അത് അത് ശരിയായ കാര്യമല്ലടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മേ എനിക്ക് ഇൻസൾട്ട് താങ്ങാൻ പറ്റാഞ്ഞിട്ടാണ്, അമ്മ നോക്കിക്കോ, ഇതിനേക്കാൾ ശമ്പളമുള്ള ഇതിനേക്കാൾ നല്ലൊരു ജോലി ഞാൻ അധികം വൈകാതെ തന്നെ ശരിയാക്കിയെടുക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണേ, എടാ മോനെ, ഈ കാര്യം വല്ലതും ഇവിടെയുള്ളവരാരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ ഇപ്പം നിനക്ക് കിട്ടുന്ന വിലയും പരിഗണനയും പോലും കിട്ടത്തില്ല. പിന്നെ ആ സച്ചി അറിഞ്ഞാലുണ്ടല്ലോ ഇനി അടുത്ത പുകിലിന് അത് മാത്രം മതി. കാരണം അവന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം നീ നീ മറന്നുപോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രമതി ഓർക്കുകയാണ് തലയിൽ തൊട്ട് സത്യം ചെയ്ത കാര്യം. നമ്മുടെ സച്ചി വഴക്ക് കൂടിയ സമയത്തിന് സുധി ചന്ദ്രമതിയുടെ തലയിൽ കൈവച്ചിട്ട് ആറ് മാസത്തിനകം വെച്ച് പൈസ തരുമെന്ന് പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രമതിയുടെ ഭാവമൊക്കെ മാറുകയാണ്. എന്ന് വെച്ചാൽ പേടിച്ചു പോയി പുള്ളിക്കാരത്തി. എന്നിട്ട് പറയണം, എടാ മോനെ, നീ ആ പറഞ്ഞ സമയത്ത് പൈസ കൊടുത്തില്ലെങ്കിലേ അതെനിക്കാ ദോഷം, അതിൻ്റെ കേട് എനിക്കാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവന് പൈസ കൊടുക്കണം. പക്ഷെ നീ ഈ ജോലിയും കളഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സുധി പറയാണ്, അമ്മേ ഞാൻ എന്തായാലും അവന് ആ പൈസ കൊടുത്തിരിക്കും, അത് എൻ്റെ ഒരു വാശിയാണ്, ഞാനത് കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ എൻ്റെ അമ്മയുടെ തലയിൽ ഞാൻ തൊട്ട് സത്യം ചെയ്തിട്ട് ഞാനതൊരിക്കലും പാലിക്കാതിരിക്കത്തില്ല. പക്ഷേ ഞാനതിന് ഞാനതിന് ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജോലിക്ക് ശ്രമിക്കും അമ്മേ, ഈ ജോലി പോയതിൽ എനിക്കൊരു വിഷമമില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയാണ്, ആ എന്തായാലും മോനിരിക്ക്, ഒരു ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് രേവതിയെ നീട്ടി വിളിക്കുകയാണ് ചന്ദ്രമതി. രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. രേവതി അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. അപ്പോൾ പറയണേ, ആ രേവതി നീ പോയി രണ്ട് ചായ എടുത്തിട്ട് വാ എന്നിങ്ങനെ പറയുകയാണ്. രേവതി പെട്ടെന്ന് തിരിയുമ്പോൾ സുധിയെ കാണുമ്പോഴത്തേക്ക് രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതിക്ക് മനസ്സിലായി ഒരു ചായ സുധിക്കും ഒരു ചായ അമ്മയ്ക്കുമായിട്ടാണ് പറയുന്നതെന്ന്. അങ്ങനെ രേവതി പോകുന്നതിന് മുമ്പ് ഇങ്ങനെ സുധിയെ ദഹിപ്പിക്കുന്ന കണക്കൊരു നോട്ടമൊക്കെ നോക്കിയിട്ട് രേവതി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഒരേ ഒരു ചായ മാത്രം എടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രേവതി ആ ചായയും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. വരുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുകയാണ്, ഇതെന്താ രേവതി ഒരു ചായ, രണ്ട് ചായക്കല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ അപ്പോൾ ചന്ദ്രമതിയോട് രേവതി പറയാണ്, അത് അമ്മേ ഒരു ചായ മാത്രം ഇട്ടത് എന്താണെന്ന് വെച്ചാലേ രണ്ട് ചായയും കൂടി ഞാൻ ഒരുമിച്ച് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മ ഒരു ചായ കുടിച്ചിട്ട് അടുത്തത് കുടിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ആദ്യം കൊണ്ടുവച്ച ചായ അല്ല കൂടെ വന്ന മറ്റേ ചായ തണുത്തു പോവും. അതുകൊണ്ടാണ് ഈ ചായ അമ്മ കുടിച്ച് തീരുമ്പോൾ പിന്നും അമ്മ പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും ചൂടോടുകൂടി ഇട്ടുകൊണ്ട് തരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, നീ എന്താടി എന്നെ കളിയാക്കുന്നോ, നീ എന്താ എന്നെ പരിഹസിക്കുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ലമ്മേ, ഞാൻ അമ്മയെ പരിഹസിച്ചതും കളിയാക്കിയതും ഒന്നും അല്ല.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. എടീ, നീ എന്നോട് നിൻ്റെ വേലയും അഭ്യാസമൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട, മര്യാദയ്ക്ക് പോയി ചായ കൊണ്ടുവാ. ദേ ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് രണ്ട് ചായക്ക് പറഞ്ഞത്, അത് നിനക്ക് മനസ്സിലായി എന്ന് എനിക്കറിയാം. നീ പോയി മര്യാദയ്ക്ക് ഒരു ചായയും കൂടി എടുത്തിട്ട് വന്നിട്ട് ഇവന് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയണേ, എനിക്ക് പറ്റില്ലമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണം, പറ്റില്ലെന്നോ? നിനക്ക് എന്നോട് അങ്ങനെ പറയാനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ? എനിക്ക് പറ്റില്ല, മര്യാദയ്ക്ക് പോയിട്ട് വാടി, ഇവന് ഇവന് ചായ കൊണ്ട് കൊടുക്ക്. ഞാൻ അമ്മേ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ലമ്മേ എന്ന് പറയണ രേവതി. അപ്പം തന്നെ ചന്ദ്രമതി ചന്ദ്രമതിക്ക് കൊടുത്ത ചായ അങ്ങോട്ട് രേവതിയുടെ അടുത്ത് വെച്ച് നീട്ടിയിട്ട് പറയണേ, എന്നാൽ നീ ഈ ചായ സുധിക്ക് കൊടുക്ക് എന്ന് പറയണേ. അപ്പോൾ രേവതി പറയണേ, ഇല്ല ഞാൻ കൊടുക്കില്ല, എനിക്ക് എനിക്ക് കഴിയില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണേ, ആഹാ നീ കൊള്ളാലോടി, എന്തായാലും നീ ഇട്ട ചായ ഇന്ന് അവന് കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം, നിനക്ക് കൊടുക്കാൻ വയ്യെങ്കിലേ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ആ ചായ ഇങ്ങനെ സുധിക്ക് വെച്ച് നീട്ടാനായിട്ട് അങ്ങോട്ട് ചെല്ലണം. മോനെ നീ ഈ ചായ കുടിച്ചോ, നീ പോയി മര്യാദയ്ക്ക് എനിക്ക് വേറെ ചായ എടുത്തിട്ട് വാടി എന്നിങ്ങനെ പറയാണ് രേവതിയോട്. അപ്പോൾ രേവതി ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സുധിക്ക് ചായ കൊടുക്കാനായിട്ട് ഇങ്ങനെ ചന്ദ്രമതി ചെല്ലുന്ന സമയത്തിന് വച്ച് നീട്ടുമ്പോഴത്തേക്ക് ചായ മേടിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി ചായ വാങ്ങിച്ചിട്ട് നമ്പൂരി ഭാഷയിലൊക്കെ സംസാരിക്കുകയാണ്. സച്ചി പറയാണ്, നോം ശി നേരായിട്ട് ഇവിടെ നിൽക്കണുണ്ടായിരുന്നു കേട്ടോ ചന്ദ്രമതി, കൂടുതൽ അഭ്യാസമൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട എന്നൊക്കെയുള്ള ഭാഷകൾ കുറേ നേരം പ്രയോഗിക്കുന്നത് അങ്ങനെ കേട്ടോ, എനിക്കങ്ങനെ പറയാനറിയില്ല. അങ്ങനെ പുള്ളിക്കാരൻ പറയുകയാണ്, കുറേ നേരമായിട്ട് ഞാനിവിടെ നിൽപ്പുണ്ടായിരുന്നു, നിങ്ങളുടെ സംസാരവും രീതികളൊക്കെ മുഴുവനും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചായ ഇവന് കുടിക്കാൻ കുടിക്കാൻ കൊടുക്കേണ്ട ഒരാവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ രേവതി എന്തിനാ ഇവന് ചായ കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് രേവതിയുടെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, നീ ഇവന് മേലാൽ നിൻ്റെ കൈ കൊണ്ട് നീ ഇവന് ചായ കൊടുത്തു പോകരുത്. പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ചായയെന്നല്ല പച്ച വെള്ളം പോലും ഇവന് നീ കൊടുത്തു പോകരുത്, നീ ഉണ്ടാക്കുന്ന ഒരു സാധനവും ഇവന് കൊടുക്കണ്ട എന്ന് പറയണം. അപ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുകയാണ്, അതെന്താ സച്ചി നീ ഇങ്ങനെ പറയുന്നത്? ഇതൊരു വീടല്ലേ, ഒരു വീടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്യും, അത് സാധാരണയാണ്. എൻ്റെ കുഞ്ഞ് തെറ്റ് ചെയ്തെങ്കിൽ അവൻ അവളോട് മാപ്പ് ചോദിച്ചല്ലോ, പിന്നെന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, അതെ ഇവൻ ഇവിടെ നിൽക്കുന്നതേ എൻ്റെ ഔദാര്യത്തിൻ്റെ പേരിൽ മാത്രമാണ്. കാര്യം ഇവനെ ഞാൻ വെളിയിലോട്ട് വിടാതെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഇവൻ എൻ്റെ പണയ ഉരുപ്പടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, പണയ ഉരുപ്പടിയോ? ഇവന് അവ ഇവൻ നിൻ്റെ അടിമയൊന്നുമല്ല, നീ കൂടുതലൊന്നും സംസാരിക്കില്ലേ സച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതിയോട് സച്ചി പറയണേ, ചന്ദ്രമതി ഒന്ന് അവിടെ അടങ്ങി നിൽക്ക് ചന്ദ്രമതി. ചന്ദ്രമതിക്ക് മോനെ പറഞ്ഞപ്പോൾ അങ്ങ് പൊള്ളിയല്ലേ? എടാ എടാ നാണം കെട്ടവനെ, നിനക്ക് പറഞ്ഞാലേ വാക്ക് പാലിക്കാൻ ഇത്തിരി പാടാണെന്നേ എനിക്ക് നന്നായിട്ടറിയാം. ഇവനെ പോലുള്ള ഒരു പെരുങ്കള്ളനെ വിശ്വസിച്ച് അച്ഛൻ്റെ കയ്യിലിരുന്ന പണവും അടിച്ചു മാറ്റിക്കൊണ്ട് പോയ നിനക്ക് നാണം ഉണ്ടാടാ ഇവളുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ച് കുടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കാനായിട്ട്? എടാ നിനക്ക് ഒത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ അവളുടെ മുന്നിലെങ്കിലും വന്ന് നിൽക്കാതിരിക്കുമോ? എടാ നീ മൂലം നീ വാക്ക് പറഞ്ഞ് പറ്റിച്ചത് കാരണം ഇവളുടെ അമ്മ അന്ന് കതിർ മണ്ഡപത്തിൽ വന്ന് നിന്ന് കരഞ്ഞ കരച്ചിലുണ്ടല്ലോടാ, അത് നീ കണ്ടില്ലല്ലോ, നീ നീ കണ്ടില്ലല്ലോ. അപ്പോഴേ മേലാൽ ഇവളുണ്ടാക്കുന്നത് വല്ലതും കഴിക്കാനായിട്ട് വന്നാലുണ്ടല്ലോ, അത് മാത്രമല്ല എൻ്റെ പൈസ നീ എപ്പോൾ തരൂടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പെട്ടെന്ന് ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അല്ല ഉള്ള ജോലിയും കളഞ്ഞിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുകയല്ലേ, ഇനി നീ എങ്ങനെ തരും എൻ്റെ പൈസ? ദേ ആറ് മാസം എന്ന് പറയുന്നത് ആറ് മാസത്തിനേക്കാളും ഒരു ദിവസം പോലും ഞാൻ നിനക്ക് സമയം തരില്ല. അതിനാ വെച്ച് എൻ്റെ അമ്പത് ലക്ഷം രൂപ എനിക്ക് കിട്ടിക്കൊള്ളണം, അല്ലെങ്കിലുണ്ടല്ലോ സച്ചിയുടെ വേറൊരു രൂപം നീ കാണും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം സച്ചി പറയുകയാണ്, എടാ നിന്നെ ജനിപ്പിച്ച നേരത്തുണ്ടല്ലോ അച്ഛൻ കുറച്ച് വാഴക്കൃഷി തുടങ്ങിയിരുന്നെങ്കിലുണ്ടല്ലോ ഇന്ന് അച്ഛൻ ലക്ഷപ്രഭുവായിട്ട് ജീവിച്ചാനെ. എടാ വാഴ, എടാ നിന്നെ വാഴയോട് ഉപമിക്കാൻ പോലും കൊള്ളില്ല, എന്നാലേ വാഴയ്ക്ക് പോലും നാണക്കേടാവും എന്നിങ്ങനെ പറയുകയാണ് സച്ചി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ ദേഷ്യം വരുന്നു. പക്ഷേ സച്ചിയോടൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ്. രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. എന്നിട്ട് നമ്മുടെ എന്താ പറയുന്നത്, എന്നിട്ട് നമ്മുടെ സച്ചി പറയുകയാണ്, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വന്ന് നീ വലിയ ആളായിട്ട് ഷോ ചമയാനൊന്നും നിൽക്കണ്ട, മര്യാദയ്ക്ക് കിട്ടുന്ന ജോലിക്ക് പോയിട്ട് എൻ്റെ പൈസ തന്നേക്കണം. അവന് നാണമില്ലാണ്ട് വന്ന് തിന്നാനും കുടിക്കാനായിട്ട് വന്ന് നിൽക്കുന്നു. പറഞ്ഞത് കേട്ടോടാ കേട്ടോടാ എന്ന് പറഞ്ഞിട്ട് വായെടുത്തിട്ട് നമ്മുടെ സച്ചി ഇറങ്ങി പോവാണ്. അപ്പോൾ ആ സമയത്തിന് ഇങ്ങനെ സുധി അത് കേട്ടിട്ട് സുധി സുധിയുടെ റൂമിലേക്ക് പോവാണ്. അമ്മ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ രേവതിയെ നോക്കിയിട്ട് രേവതിയെ നോക്കിയിട്ട് ചന്ദ്രമതിയുടെ റൂമിലേക്കും പോവുകയാണ്. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോവുകയാണ്. ഭാമയും ചന്ദ്രമതിയും കൂടെ അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ വെച്ചിട്ട് അതേസമയത്ത് നമ്മുടെ രേവതിയും അമ്പലത്തിൽ വരുന്നുണ്ട്. പൂക്കാരിയുടെ കയ്യിൽ നിന്ന് പൂവും ഹാരമൊക്കെ വാങ്ങിച്ചിട്ട് പൈസയൊക്കെ വാങ്ങിച്ചിട്ടാണ് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ രേവതി അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് കയറുന്ന സമയത്താണ് ചന്ദ്രമതിയും ഭാമയും കാണുന്നത്. അവർ രസീത് ചീട്ടാക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ് ചന്ദ്രമതിയോട്, എന്താ ചന്ദ്ര നീ ഈ കാണിച്ചത്? നീ വീട്ടിലുള്ള സ്ത്രീ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പേരിൽ അർച്ചനയ്ക്ക് രസീത് ചീട്ടാക്കിയല്ലോ, സച്ചിക്ക് മാത്രം എന്താ നടത്താത്തത്? സച്ചി എന്താ നിൻ്റെ മോനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതിയോട് ഭാമ പറയുകയാണ്, സോറി ഭാമ ചന്ദ്രമതിയോട് പറയുകയാണ്, അയ്യോ മൊത്തം കൺഫ്യൂഷനായിപ്പോയി. ചന്ദ്രമതി ഭാമയോട് പറയുകയാണ്, എനിക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാം ഞാൻ വഴിപാടിനുള്ള രസീത് ചീട്ടാക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ സച്ചിയുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ല, എനിക്ക് അവനോടൊരു താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതി പോകുന്നത് കാണുകയാണ്. അത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് വിഷമാവുകയാണ്. രേവതി ചെന്നിട്ട് പെട്ടെന്ന് റെസിപ്റ്റ് ചീട്ടാക്കുകയാണ്. രേവതി പറയുകയാണ്, സച്ചിദാനന്ദൻ, പേര് സച്ചിദാനന്ദൻ, നാളെ ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചില ചില നക്ഷത്രക്കാർക്ക് നക്ഷത്രം അറിയില്ലെങ്കിൽ, ചില ആളുകൾക്ക് അർച്ചന നടത്താൻ നേരത്തായാലും വഴിപാട് നടത്താൻ നേരത്തായാലും ഇത് പേ നക്ഷത്രം അറിയില്ലെങ്കിൽ സാധാരണ ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ നാളിൽ നടത്താറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെയാണ് നടത്തിയതെന്ന് തോന്നുന്നു. എന്തായാലും രേവതി വഴിപാട് വാങ്ങിച്ചിട്ടുണ്ട്, അർച്ചന വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവതി എനിക്കറിയില്ല, ഇവിടെ അമ്മയും മകനും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ നക്ഷത്രവും അറിയില്ല, എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിന് ഒരു ആപത്തും വരുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് രേവതി. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ രേവതി മുറിക്കകത്ത് ഇരുന്ന് പൂ കെട്ടുകയാണ്. അവരെ ബെഡ്റൂമിനകത്താണ് നിലത്തിരുന്ന് കെട്ടുകയാണ്. കൊട്ടകൾ നിറയെ പൂക്കളുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചി വന്നിട്ട് ബെഡിൽ കയറി രണ്ട് കാലും വട്ടക്കാലിട്ടിരിക്കുകയാണ്, ചെമ്മണം പടഞ്ഞ് ഇരിക്കുകയാണ്. എന്നിട്ട് സച്ചി ഒരു പൂവെടുത്തിട്ട് മണപ്പിക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, ഇതിനു മുമ്പ് ഞാൻ ഈ മുറിയിലേക്ക് വരുമ്പോൾ ഇവിടെ നിറച്ച് കള്ളിൻ്റെ മണം മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ നിറയെ പൂവിൻ്റെ സുഗന്ധമാണ് എന്നിങ്ങനെ സച്ചി പറയുകയാണ് രേവതിയോട്. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കി സച്ചിയെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അല്ല ഇത്രയും സ്പീഡിൽ നിനക്ക് പൂ കെട്ടാൻ എങ്ങനെ സാധിക്കുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ് രേവതിയോട്. അപ്പോൾ രേവതി പറയാണ്, ഞാൻ കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയതല്ലേ, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഇത്രയും സ്പീഡൊക്കെ കിട്ടിയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എന്തായാലും ഇത് വല്ലാത്തൊരു സ്പീഡ് തന്നെയെന്ന് പറയണം. അപ്പോൾ രേവതി പറയാണ്, എത്ര കുറ്റാക്കുറ്റെടുത്തും എനിക്ക് പൂ കെട്ടാൻ പറ്റും, എനിക്ക് അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഹാ ഒരവസരം കിട്ടിയെന്നും പറഞ്ഞ് ഇങ്ങനെ കയറി അങ്ങ് പൊങ്ങച്ചം പറയുന്നതൊന്നും അത്ര ശരിയായ കാര്യമല്ല കേട്ടോ, പിന്നെ ഇരുട്ടത്തിരുന്ന് നീ അങ്ങ് പൂ കെട്ടോ, ആ എന്നാൽ ഇന്ന് രാത്രിയാവട്ടെ, റൂമിൽ ഞാൻ ലൈറ്റ് അണയ്ക്കും, അപ്പോൾ ഇരുട്ടത്തിരുന്ന് നീ ഒന്ന് കെട്ടുന്നത് എനിക്കൊന്ന് കാണണമല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അതിന് രാത്രിയാവുന്നത് വരെ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്, ദേ ഇപ്പം തന്നെ ഞാൻ കണ്ണടച്ചിരുന്ന് കെട്ടിയാൽ പോരെ, അപ്പോൾ ഇരുട്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട് രേവതി കണ്ണടച്ച് പൂ കെട്ടുകയാണ്. കണ്ണടച്ച് രേവതി പൂ കെട്ടുന്നതിൻ്റെ സ്പീഡ് കണ്ടിട്ട് സച്ചി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ രേവതിയെ തന്നെ നോക്കിയിരിക്കുകയാണ്, ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡിലെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും നമ്മൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പപ്പോഴും കിട്ടുന്നത്. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.